കുറുന്തോട്ടി അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞോട്ടെ, ഇത് ചെറിയൊരു സംഗതി അല്ല, ചെറിയ അഴിമതി അല്ല.
പറയട്ടെ
ഇത് ഓയിൽ പാമിൽ കാലാകാലങ്ങൾ നടക്കുന്ന സംഗതി. ഇതിപ്പോ വെളിയിൽ വന്ന് അറുപത്തിരണ്ടായിരം രൂപ ഇപ്പം അവിടെ അടച്ചപ്പോഴാണ് ഈ സാധനങ്ങളെല്ലാം അവിടെ വെളിയിൽ വന്നത്. അപ്പോൾ ഇതിനെതിരെ കുറ്റക്കാരായിട്ടുള്ളവരെ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, ഭരണകക്ഷിയിൽപ്പെട്ട ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ സംരക്ഷിക്കുകയാണ്. അപ്പോഴതിനെ മറ നീക്കിയിട്ട് അവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ബി എം എസ് ആവശ്യപ്പെടുന്നത്. അതിനപ്പുറമുള്ള വേറെ ഒന്നുമില്ല.
ഡെപ്യൂട്ടി
ഇടീവല ഉദ്യോഗസ്ഥർ നിലയിൽ നിലവിൽ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ?
കേസ് എടുത്ത് അതെല്ലാം നിങ്ങൾ അറിയണമെങ്കിൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടണം.
അത് സാറിന് അറിയത്തില്ല,
അതെങ്ങനെ സാറിന് അറിയത്തില്ല
സാറിന് അറിയുന്നില്ല.
സാറിന് അറിയത്തില്ല സാറേ.
സാറേ?
ഇത്
റേഞ്ചറിന് അറിയത്തില്ലേ സാറേ?
സ്റ്റേഷനുണ്ട്, ആ സ്റ്റേഷൻ പറയട്ടെ.
ആ ഹാ.
അത് അത് അങ്ങനെ പറയരുത് സാറ്. അല്ല, അതല്ല, ഞങ്ങൾ എല്ലാവരും തന്നെ സാറിന് അറിയത്തില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
നിങ്ങൾ എല്ലാവരോടും പറയാതെ ഞാൻ ഞാൻ പറയട്ടെ.
എന്ന് പറയുന്ന ആ സാറ് പറയുന്നു വേണ്ട, ഞങ്ങൾ പറയട്ടെ ഞങ്ങൾ പറയട്ടെ ഇതുപോലെ ഒരു ഇത്രയും കാ- ഏ, കൊള്ളത്തരം നടത്തിയിട്ട് ഇതുപോലെ പരാതി കൊടുത്തിട്ട് ഇതുപോലെ ഒരു പരിപാടി വെച്ചിട്ട് റേഞ്ചർ വന്നില്ല. അന്നേരം റേഞ്ചറിന്റെ ഇതുണ്ട്.
ഔഷധ ഗുണമുള്ള കുറുന്തോട്ടി മോട്ടിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ കുറുന്തോട്ടി മോട്ടിച്ച് വിൽപ്പന നടത്തിയിരിക്കുകയാണ്. ഓയിൽ പാമിന്റെ പൂർണ്ണമായ ചട്ടങ്ങളും നിയമങ്ങളും പരിപൂർണമായി ലംഘിച്ചുകൊണ്ടാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ എം ഡി അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ പൂർണ്ണമായ അറിവോടും ഒത്താശയോടും കൂടിയാണ് ഈ പറയുന്ന ഔഷധ ഗുണമായ ഏറ്റവും ഗുണകരമായ ഔഷധ ഗുണമായ കുറുന്തോട്ടി മോട്ടിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഇത് പുറത്തേക്കറിയുന്നത് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ആ പ്രദേശത്തുള്ള നാട്ടുകാർക്ക് കുറുന്തോട്ടി ലക്ഷക്കണക്കിന് രൂപയുടെ പറിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നു. ഇത് ഒരു സമയത്ത് അവിടെയുള്ള നമ്മുടെ അരിപ്പയിൽ അവിടെയുള്ള ട്രൈബ്യൂണൽ സൊസൈറ്റി വഴി വിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. അവിടുത്തെ അരിപ്പയിലെ ട്രൈബ്യൂണൽ സൊസൈറ്റിയുടെ സെക്രട്ടറി കടമാങ്കോടുള്ള അവിടുത്തെ മായ എന്ന് പറയുന്ന സഹോദരി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ട് അത് ഓയിൽ പാം ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന, പൂർണ്ണമായി സംരക്ഷിക്കുന്ന ഒരു കൂട്ട് നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ ഈ കുറുന്തോട്ടി മോട്ടിച്ചിട്ട് അവിടെ മൂന്ന് ഉദ്യോഗസ്ഥരാണ് കുറുന്തോട്ടി മോട്ടിച്ച് എന്ന ആരോപണ വിധേയരായി അവിടെ ഇപ്പോൾ നടപടിക്ക് വിധേയമായി എന്ന് നമുക്ക് നവമാധ്യമങ്ങളിലെ സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഉദ്യോഗസ്ഥരെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായി സംരക്ഷിക്കുന്നു, സംരക്ഷണ വലയം തീർക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ അവിടെയുള്ളവരെ ഈ കള്ളത്തരം കാണിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ കള്ളത്തരം കാണിച്ച ആ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടും നയവും തീരുമാനവും ഇവിടുത്തെ ഫോറസ്റ്റ് അധികാരികൾ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ തിരുത്താൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ബി എം എസിന്റെ ഓയിൽ പാം എംപ്ലോയി സംഘിന്റെ നേതൃത്വത്തിൽ വരും ദിനങ്ങളിൽ ശക്തമായ വിവിധ തരത്തിലുള്ള സമര പരിപാടികൾ, പ്രക്ഷോഭങ്ങൾക്ക് സംഘടന ആലോചിക്കേണ്ടി വരും. അതിന്റെ ഒരു ഒന്നാം ഘട്ട സമര പരിപാടിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
നമുക്കറിയാം, ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഏകദേശം ആയിരത്തോ ആയിരത്തോളം വരുന്ന കുടുംബങ്ങൾ ജീവിക്കുന്ന, ജോലിയെടുക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ് ഇന്ത്യയിലെ. അപ്പോ ഈ ഇന്ത്യയിലെ ഈ പൊതുമേഖലാ സ്ഥാപനമായ ഈ സ്ഥാപനത്തെ കുറിച്ച് നിത്യേന ദൈവേന ടി വികൾ നോക്കുമ്പോ, സോഷ്യൽ മീഡിയകൾ നോക്കുന്ന സമയത്ത് അഴിമതി കഥകളുടെ ഒരു പെരും കൂമ്പാരം തന്നെ കാണുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിത്യേന നിയമേന അഴിമതി കഥകൾ.